ഹലോ, എല്ലാവർക്കും നമസ്കാരം. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അറിവില്ല എന്നുള്ള അറിവുണ്ടാകണം, അറിവുള്ളവരുണ്ടെന്നുള്ള അറിവുണ്ടാകണം, അറിയണമെന്നുള്ള അറിവുണ്ടാകണം, അറിവിൽ നിന്ന് തിരിച്ചറിവുണ്ടാകണം. ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് അറിവിനെ പ്രതിനിധീകരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു കോട്ട് ഇവിടെ ഉദ്ധരിച്ചത്. ഇമ്പോർട്ടൻസ് ഓഫ് റീഡിങ് എന്നുള്ള ടോപ്പിക്കിനെ അധികരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ ടോപ്പിക്കിലേക്ക് പോകാം. കഴിഞ്ഞ നാല് വർഷം മുമ്പ് ഞാനെടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു വായന ആരംഭിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് എനിക്കുണ്ടായിട്ടുള്ള ബെനിഫിറ്റാണ് നിങ്ങളായിട്ട് സംവദിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം, നമുക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. പ്രോബ്ലംസ് ഇല്ലാതെ, അതല്ലാണ്ട് സങ്കീർണതകളില്ലാണ്ട് ഒരു ജീവിതം നമുക്കില്ല എന്നുള്ളത് പറയേണ്ടി വരും. അപ്പോൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ പല വിധത്തിലായിട്ടുള്ള ആംഗിളുകളിൽ നിന്ന് നോക്കിക്കാണാനും ഒരു പ്രശ്നത്തിന് വിവിധങ്ങളായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുള്ള ഏറ്റവും നല്ലൊരു മാധ്യമമാണ് വായന എന്നുള്ളത്. അതായത് ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷനല്ല ഉള്ളത്, പല വിധത്തിലുള്ള പല തരത്തിലുള്ള സൊല്യൂഷൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് വായന നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ജീവിതത്തിൽ ഇന്നലെ വരെ എടുക്കാതിരുന്ന തീരുമാനങ്ങളും ഇന്നലെ വരെ നമ്മളെടുത്ത തീരുമാനങ്ങളുമാണ് ഇന്ന് നമ്മളെ വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ ഇന്ന് നമ്മളെത്തിപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുന്നത് അതാണ്, അല്ലേ? അപ്പോൾ ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിലേക്ക് നമ്മൾ എത്തിക്കാനുള്ള ഏറ്റവും നല്ലൊരു ടൂൾസാണ് വായന എന്നുള്ളത്. പലപ്പോഴും പല തീരുമാനങ്ങളും നമ്മൾ എടുക്കാൻ വൈകുന്നത് കൊണ്ടും തീരുമാനങ്ങൾ എടുക്കാത്തത് കൊണ്ടും നടപ്പിലാക്കിയ തീരുമാനങ്ങൾ, അതല്ലെങ്കിൽ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ച തീരുമാനങ്ങൾ നടപ്പിലാക്കാത്തതുമാണ് നമ്മുടെ പല വിധത്തിലായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലേ? അപ്പം ആ തീരുമാനങ്ങളെ നടപ്പിലാക്കാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ എന്നെ സഹായിച്ചിട്ടുള്ള ഒരു മാധ്യമമാണ് രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്, അല്ലേ? കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ്. നമ്മളൊരു ആശയം മറ്റുള്ളവരിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ ഇന്ന് ഇന്നലെ വരെ ഉണ്ടായിരുന്ന നമ്മുടെ പല ബന്ധങ്ങളെയും തകർത്തിട്ടുള്ളത് കമ്മ്യൂണിക്കേഷനാണ്, അല്ലേ? അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനായിട്ട് എന്നെ സഹായിച്ചിട്ടുള്ളൊരു മാധ്യമം കൂടിയായിട്ടാണ് വായന എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളൊരു പൊതുവേദിയിൽ സംസാരിക്കുന്ന രീതിയിലോ ഒക്കെ നമുക്ക് വാക്കുകൾ കിട്ടാതെ വരുന്ന അവസരത്തിൽ നമ്മൾ പലപ്പോഴും വേദി വിട്ട് ഇറങ്ങേണ്ടി വരുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ പ്രധാന റീസൺ നമ്മുടെ വെക്കാബുലറി, നമ്മുടെ ആശയ ദാരിദ്ര്യമാണ്. അപ്പോൾ ആ ഒരു ആശയ ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കാനും നമ്മുടെ വാക്കുകളും വേർഡുകളൊക്കെ നമ്മുടെ മൈൻഡിൽ സ്റ്റോർ ചെയ്യപ്പെടാനുമുള്ള ഏറ്റവും നല്ലൊരു മാധ്യമമാണ് വായന എന്നുള്ളത്. കാരണം നമുക്കറിയാം, റെക്കോർഡിങ്, റീറ്റെയിനിങ്, അതുപോലെ തന്നെ റീകോളിങ്, ഇതാണ് നമ്മുടെ മൈൻഡിൽ നടക്കുന്ന പ്രോസസ്സ്. നമ്മൾ വായിക്കുന്ന, നമ്മൾ സംസാരിക്കുന്ന, നമ്മൾ കേൾക്കുന്ന ഇതെല്ലാം നമ്മുടെ മൈൻഡിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ആ വാക്കുകളാണ് നമ്മളിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ പുറത്തു വരിക, അല്ലേ? അപ്പോൾ എൻ്റെ മൈൻഡിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള, അതായത് ഞാൻ വായിച്ചതോ കേട്ടതോ ആയിട്ടുള്ള വാക്കുകളാണ് ഈ പറഞ്ഞതുപോലെ ഞാൻ ഈ സംസാരിക്കുന്ന വേദിയിൽ വരെ വരുന്നത്. അപ്പോൾ ആയതുകൊണ്ട് നമ്മുടെ വാക്കുകളുടെ വെക്കാബുലറി, അതല്ലെങ്കിൽ നമ്മുടെ ആശയദാരിദ്ര്യം അനുഭവിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വായന എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ അതുപോലെ തന്നെ ടൈമിൻ്റെ വാല്യൂ, കാരണം എനിക്ക് പറയാനുള്ളത് നമ്മളെപ്പോഴും ടൈമിനെ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് കാണുന്നവരാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു സോഷ്യൽ മീഡിയയിലൊക്കെ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ കാണും. പക്ഷെ ഒരു വായന ഒരു പത്ത് മിനിറ്റോ അതല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ നമ്മൾ ചെയ്യുമ്പോഴാണ് ടൈം ഇത്രയും ദീർഘമുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ സെക്കൻഡിനും ഓരോ മിനിറ്റിനും ഇത്രയും ദൈർഘ്യമുണ്ട് എന്നുള്ളത് മനസ്സ് നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു വായനയിലൂടെയാണ്. നിങ്ങളൊന്ന് ഒരു എക്സാമ്പിൾ സഹിതം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളൊരു അരമണിക്കൂർ നിങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്ന അതേ സമയം തന്നെ ഒരു അരമണിക്കൂർ നിങ്ങളൊരു വായനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചാൽ അരമണിക്കൂർ എത്ര ദൈർഘ്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ആയതുകൊണ്ട് സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാനായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു മാധ്യമം കൂടിയിട്ടാണ് വായന എന്നുള്ളത്. അതുപോലെ തന്നെ അടുത്തൊരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ജീവിത മൂല്യങ്ങളെ മനസ്സിലാക്കാനായിട്ട്. പലപ്പോഴും നമ്മൾ കുട്ടികളെ പറയാറുണ്ട്, നിങ്ങൾ ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കരുത്, അല്ലേ? അതല്ലെങ്കിൽ വെള്ളം പാഴാക്കരുത്, ഇതെല്ലാം നമ്മൾ പറയാറുണ്ട്. നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം. ഇതെല്ലാം നമ്മൾ വെർബലി പറയുന്നതിന് മുൻപ് നമ്മൾ അവർക്ക്, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള ഒരു ബുക്ക് മേടിച്ച് അവർക്ക് വായിക്കാനായിട്ട് കൊടുക്കുക. ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ളത്. ഭക്ഷണം പാഴാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ബിരിയാണി എന്നുള്ളൊരു ബുക്ക്, അതിലൊരു ഷോർട്ട് ബുക്കാണ്, അതൊന്ന് നമുക്ക് സജസ്റ്റ് ചെയ്യാം, അല്ലേ? ആ ഒരു ബുക്ക് വായിക്കുമ്പോഴെന്താണ് അദ്ദേഹത്തിൻ്റെ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കഥാപാത്രത്തിൻ്റെ മകള് ഭക്ഷണം കിട്ടാതെ ദാരിദ്ര്യം അനുഭവിച്ച് ആ കുട്ടിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ബിരിയാണി കഴിക്കണം എന്നുള്ളത്. അപ്പൊ ആ ഒരു ആഗ്രഹം കൊണ്ട് നടന്നിരുന്ന ദാരിദ്ര്യം മൂലം മരിച്ചു പോയിട്ടുള്ള ഒരു കുട്ടിയുടെ അച്ഛൻ ഒരു കല്യാണ സദസ്സിലെ ബാക്കി വന്നിട്ടുള്ള ബിരിയാണി കുഴിച്ചു മൂടാനായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ് ആ ഒരു ചിത്രത്തിൽ, ആ ഒരു ചെറുകഥയിൽ പ്രതിപാദിക്കുന്നത്. അപ്പൊ അത്തരം നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഒരു ഭക്ഷണത്തിനുണ്ടാകുന്ന, ഒരു ഭക്ഷണത്തിലൂടെ ഒരാൾ മരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥയിലൂടെ പോകുമ്പോഴാണ് ഒരു ഭക്ഷണത്തിന്റെ മൂല്യം നമ്മൾ തിരിച്ചറിയുന്നത്, അല്ലെ? നമ്മൾ വെള്ളം പാഴാക്കരുത് എന്ന് നമ്മൾ പറയുമ്പോഴും, അതല്ലെങ്കിൽ നമ്മൾ പറയുന്നതിന് പകരം നമുക്ക് ആടുജീവിതത്തിലെ ബെന്യാമിന്റെ ആടുജീവിതത്തിലെ നജീബിനെ മനസ്സിലാക്കി കൊടുത്താൽ മതി. നമ്മൾ നാലാളടങ്ങുന്ന ഒരു കുടുംബം ഏറ്റവും ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് ലിറ്റർ വെള്ളം നമ്മൾ പാഴാക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തിലെ പ്രാഥമിക കൃത്യങ്ങൾക്കും ദൈനംദിന ചര്യകൾക്കുമായിട്ട് അര ലിറ്റർ പോലും വെള്ളം കിട്ടാത്തവന്റെ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ എന്ത് വേണം? ആടുജീവിതത്തിലെ നജീബിനെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. പഠിക്കണമെന്നുള്ളത് നമ്മളെപ്പോഴും പറയാറുള്ള അച്ഛനമ്മമാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാകുകയും നല്ല രീതിയിൽ പഠിക്കുകയും ചെയ്ത ആൻ ഫ്രാങ്കിനെ കുറിച്ച് പഠിപ്പിച്ചാൽ അവർ പഠിക്കാതിരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പതിമൂന്ന് വയസ്സിൽ പതിമൂന്നോ പതിനാലോ വയസ്സിൽ വലിയ ലക്ഷ്യങ്ങളും വലിയ സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന ഒരു കുട്ടി ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നിന്ന് നരക യാതന അനുഭവിച്ച് തൻ്റെ ചേച്ചിയും അതുപോലെ തന്നെ അമ്മയൊക്കെ മരിക്കുന്നത് കണ്ട് അവസാനം മരണത്തിന് കീഴടങ്ങിയൊരു കുട്ടി. ആ ഒരു കുട്ടി തൻ്റെ കിറ്റി എന്നുള്ള പേരിൽ തൻ്റെ തൻ്റെ തന്നെ പ്രതിച്ഛായയായിട്ട് രൂപപ്പെടുത്തി ആ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ കഴിയുമ്പോൾ കിറ്റി എന്നുള്ള പേരിൽ തനിക്ക് തന്നെ എഴുതിയ ഒരു പേപ്പർ കടലാസുകളുടെ രൂപത്തിലുള്ള അത് പിന്നീട് അച്ചടിക്കപ്പെട്ട ഒരു സംഭവമാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ എന്നുള്ളത്. അപ്പം അത്തരം കഥകൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള നിറവുകളും നമുക്ക് ഉള്ള ഒരുപാട് നല്ല കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കാനും നമുക്കില്ലാത്തതിൻ്റെ പുറകെ പോകാനുള്ള നമ്മുടെ ഒരു ടെൻഡൻസി കുറയ്ക്കാനുമൊക്കെ നമുക്ക് ഈ ഒരു വായനയിലൂടെ കഴിയുന്നു എന്നുള്ളതാണ് അടുത്തൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അതായത് ജീവിത മൂല്യങ്ങളെ മെച്ചപ്പെടുത്താനായിട്ട് നമ്മുടെ വായന സഹായിക്കുന്നുണ്ട്. അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മുടെ ചിന്താഗതിയെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. കാരണം ഒരു മനുഷ്യൻ്റെ ശരീരം വളർന്നതുകൊണ്ടോ അവൻ്റെ ഹൈറ്റ് വളർന്നതുകൊണ്ടോ ഉയരം വെച്ചതുകൊണ്ടോ ഒന്നുമല്ല അവൻ്റെ ഒരു വളർച്ച ആരംഭിക്കുന്നത് എന്ന് പറയാം, അല്ലേ? അവൻ്റെ മാനസിക വളർച്ച ആരംഭിക്കുന്നിടത്താണ് അവരുടെ ഉയർച്ചയിലേക്ക്, അതല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരിക എന്ന് പറയുന്ന അവൻ്റെ മാനസികമായിട്ടുള്ള വളർച്ച എന്ന് ആരംഭിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പം ആയതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുമ്പോഴും നമ്മളൊരു മനുഷ്യൻ്റെ മാനസികമായിട്ടുള്ള അത്യുന്നതമായിട്ടുള്ള വളർച്ചയിലേക്ക് എത്തിക്കുന്ന ഏറ്റവും വലിയൊരു മാധ്യമമാണ് വായന എന്നുള്ളത്. പലപ്പോഴും പല ആളുകളെയും നമ്മൾ വായിക്കുമ്പോൾ മനുഷ്യൻ പൂർണ്ണനല്ല എന്ന് മനസ്സിലാക്കാനും എല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള കഴിവുകളും കുറവുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും വായന എന്നുള്ളൊരു ഹാബിറ്റ് തുടങ്ങുന്നത് വരെ എൻ്റെ പല റോൾ മോഡലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരു റോൾ മോഡലല്ല നമുക്ക് വേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. പല ആളുകളിൽ നിന്ന് പല നല്ല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്, അല്ലേ? എല്ലാ ആളുകളിലും നല്ല രീതിയിലുള്ള ശീലങ്ങളും ഉണ്ടാകും, അതുപോലെ തന്നെ അത്യാവശ്യം മോശപ്പെട്ട ശീലങ്ങളും ഉണ്ടാകും. എല്ലാ ആളുകളുടെയും നല്ല ശീലങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മളൊരു നല്ല വ്യക്തിയായിട്ട് മാറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ പരാമർശിക്കാനുള്ളത്. ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ ഒരു വായന എന്നുള്ളൊരു ഹാബിറ്റ് തുടങ്ങാനായിട്ട് സാധിക്കണം. എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ചെറിയ ഇനീഷ്യേറ്റീവ് എങ്കിലും ഒരു ദിവസത്തിലൊരു പത്ത് മിനിറ്റെങ്കിലും വായന എന്നുള്ളൊരു ഹാബിറ്റ് തുടങ്ങാനായിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുക. അതിലൂടെ നമുക്കൊരു വർഷത്തിൽ നമുക്കൊരു ഒരു വർഷം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളെ നിങ്ങൾ വിലയിരുത്തി നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താനും ഒക്കെ സാധിക്കുന്ന ഒരു മാധ്യമമായിട്ടൊരു ഏറ്റവും നല്ലൊരു ഹാബിറ്റായിട്ട് വായന നിങ്ങൾക്ക് അനുഭവമാകും എന്നുള്ളത് എനിക്ക് ഇമ്പോർട്ടൻറ്റ് എനിക്കറിയാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്നെ കേൾക്കുന്ന ഈ ആളുകൾ നിങ്ങളൊരു തീരുമാനമെടുക്കുക, നിങ്ങളൊരു വായന എന്നുള്ളൊരു ഹാബിറ്റ് തുടങ്ങും എന്നുള്ളൊരു തീരുമാനത്തിലെടുക്കണം എന്നുള്ളതാണ് ഈ ഒരു പുതുവർഷം നമുക്ക് ആരംഭിച്ച ദിവസങ്ങളിലൂടെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ആശയം മറ്റുള്ളവരിലേക്ക് എത്തിയാൽ അവരിൽ എന്തെങ്കിലും പരിവർത്തനം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അവരിൽ ഈ ഒരു വീഡിയോ അവർ കേൾക്കുമ്പോൾ അവർക്ക് സമയനഷ്ടമല്ല, അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വായനയിലൂടെ പുതിയൊരു മനുഷ്യനാകാനും അതുപോലെ തന്നെ പുതിയ ആശയങ്ങളിലൂടെ പുതിയ ഡെവലപ്മെൻറ്റുകളൊക്കെ ഉണ്ടാകാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ ഒരു വേണ്ടിയ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.